റേഷൻ വിതരണക്കാരുടെ സമരം 3 ദിവസം മുമ്പും റേഷൻ വ്യാപാരികളുടെ സമരം തിങ്കളാഴ്ചയും സർക്കാർ ഇടപെട്ട് അവസാനിപ്പിച്ചിട്ടും റേഷൻ കടകളിലെ വിതരണത്തിൽ മെല്ലെപ്പോക്ക്. ജനുവരിയിലെ സാധനങ്ങൾ പലയിടത്തും ഇനിയും എത്താത്തതാണ് കാരണം. ആകെയുള്ള 10,000-ത്തോളം കടകളിൽ 1000-ത്തിൽ പരം കടകളിൽ സാധനങ്ങൾ ഇല്ല. ഈ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കാൻ 3 ദിവസം ബാക്കി നിൽക്കെ 20 ലക്ഷത്തോളം കാർഡുടമകൾക്ക് ഇനിയും വിതരണം നടന്നിട്ടില്ല. ഇന്നലെ വരെ 64.31% കാർഡുടമകൾക്ക് വിതരണം ചെയ്തതായാണ് കണക്ക്. സാധാരണ ശരാശരി 83% കാർഡുടമകളാണ് ഓരോ മാസവും റേഷൻ വാങ്ങുന്നത്. റേഷൻ കാർഡില്ലാതെ കേന്ദ്ര സർക്കാർ അരി വിതരണം ചെയ്യുന്നു. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഭാരത് അരിയുടെ രണ്ടാംഘട്ട വിൽപ്പന കേരളത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കും. 340 രൂപ വിലയിൽ 10 കിലോഗ്രാമിന്റെ പാക്കറ്റുകളായാണ് വിൽപ്പനയ്ക്ക് ജില്ലയിലെത്തിക്കുക. റേഷൻ കാർഡ് ഇല്ലാതെ തന്നെ ആർക്കും അരി വാങ്ങാം. ഒരാൾക്ക് ഒരു തവണ 20 കിലോഗ്രാം ലഭിക്കും. ഭാരത് ആട്ട, കടല, കടലപ്പരിപ്പ്, ചെറുപയർ, ചെറുപയർ പരിപ്പ്, ചുവന്ന പരിപ്പ് എന്നിവയും വൈകാതെ വിപണിയിലെത്തിക്കും. ചെറുവാഹനങ്ങളിൽ പ്രധാന കേന്ദ്രങ്ങളിലെത്തിച്ചായിരിക്കും വിൽപ്പന നടത്തുക. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ആരംഭിച്ച ഒന്നാംഘട്ട വിൽപ്പനയിൽ അരിക്ക് 29 രൂപയായിരുന്നു. അടുത്ത അറിയിപ്പ് PM Kisan Samman നിധിയുടെ 19-ാം ഗഡുവിന്റെ വിതരണത്തെക്കുറിച്ചാണ്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കിസാൻ സമ്മാൻ നിധി 6000 രൂപയിൽ നിന്ന് 8000 രൂപയിലേക്ക് വർദ്ധിപ്പിക്കുമെന്ന വാർത്തകൾ പുറത്തുവരുന്നു. 2025 ഫെബ്രുവരി 1-ൽ നടക്കുന്ന കേന്ദ്ര ബജറ്റിൽ ഇതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും. PM Kisan Samman നിധിയുടെ 19-ാം ഗഡുവിന്റെ വിതരണം നടക്കുക ഫെബ്രുവരി 24-നായിരിക്കും. കേന്ദ്ര കൃഷിമന്ത്രിയാണ് ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒരു സമ്മേളനത്തിൽ വെച്ച് അറിയിച്ചത്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.